നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. indian cricket ഇലെ പുതിയ താരോദയം യശസ്വി ജയ്സ്വാളിനെ കുറിച്ചുള്ളതാണ് ഈ video. പത്ത് വയസ്സിൽ മുംബൈയിലെ ആസാദ് മൈതാനിലെ ഒരു ടെൻറ്റിൽ താമസിച്ച് പാനിപൂരി വിറ്റ് ഉപജീവനം നടത്തുകയും cricket എന്ന സ്വപ്നത്തെ വിടാതെ മുറുകെ പിടിക്കുകയും ചെയ്ത യശസ്വി ജയ്സ്വാളിനെ കുറിച്ച്. യശസ്വിയുടെ അച്ഛൻ ഭൂപേന്ദ്ര ജയ്സ്വാൾ ഉത്തർപ്രദേശിലെ സൂര്യവാനിൽ ഒരു ചെറിയ ഹാർഡ്വെയർ സ്റ്റോർ നടത്തുകയായിരുന്നു. ഭൂപേന്ദ്രയുടെ നാലു മക്കളിൽ ഏറ്റവും ഇളയവനായിരുന്നു യശസ്വി. യശസ്വിക്ക് മൂത്ത ഒരു ജ്യേഷ്ഠനും തൊട്ടുതാഴെ രണ്ട് ചേച്ചിമാരുമാണ് ഉണ്ടായിരുന്നത്. പത്താമത്തെ വയസ്സിലാണ് yashasvi jaiswal സ്വന്തം നാടായ കിഴക്കൻ ഉത്തർപ്രദേശിലെ ബദോഹിയിലുള്ള സൂര്യവാനിൽ നിന്ന് അച്ഛൻ ഭൂപേന്ദ്ര ജയ്സ്വാളിനൊപ്പം cricket എന്ന സ്വപ്നത്തെയും പിന്തുടർന്ന് മുംബൈയിലെത്തുന്നത്. ഇന്ത്യയിൽ ക്രിക്കറ്റിൻ്റെ ജന്മസ്ഥലമായി കരുതപ്പെടുന്ന മുംബൈയിലെ ആസാദ് മൈതാനിലെ cricket പരിശീലിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. യശസ്വിയെ വകയിലൊരു അമ്മാവനെ ഏൽപ്പിച്ച് അച്ഛൻ ഭൂപേന്ദ്ര നാട്ടിലേക്ക് തിരിച്ചുപോയി. മുംബൈയിലെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ അമ്മാവനൊപ്പം കഴിഞ്ഞെങ്കിലും അതൊരു ചെറിയ കുടിലായിരുന്നതിനാൽ മറ്റൊരു സ്ഥലം സംഘടിപ്പിക്കാൻ അയാൾ യശസ്വിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് യശസ്വിക്ക് ഒരു ഡയറി ഷോപ്പിൽ ജോലിയും താമസവും തരപ്പെട്ടു. എന്നാൽ cricket പരിശീലനത്തിൻ്റെ തിരക്കു കാരണം അവന് മിക്കപ്പോഴും ഡയറി ഷോപ്പിൽ ജോലിയൊന്നും ചെയ്യാനായില്ല. തുടർന്ന് ഷോപ്പുടമ അവനെ അവിടെ നിന്ന് പുറത്താക്കി. ഇതോടെ ആസാദ് മൈതാനിലെ ഗ്രൗണ്ട്സ്മാൻമാരുടെ ടെൻറ്റിലായി യശസ്വിയുടെ ജീവിതം. ഉപജീവനത്തിനായി അവൻ പാനിപൂരി വിറ്റു. മിക്കപ്പോഴും ഗ്ലൂക്കോസ് ബിസ്ക്കറ്റായിരുന്നു യശസ്വിയുടെ ഭക്ഷണം. വല്ലപ്പോഴും സൗജന്യമായി റൊട്ടിയോ ചോറോ കിട്ടിയാൽ അത് സൗഭാഗ്യമായി. മുംബൈയിൽ കിടന്ന് കഷ്ടപ്പെടാതെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ അമ്മ കാഞ്ചൻ ജയ്സ്വാൾ യശസ്വിയോട് ആവശ്യപ്പെട്ടെങ്കിലും അവൻ തയ്യാറായില്ല. ഇനി നാട്ടിലേക്ക് തിരിച്ചു വരുന്നത് ഒരു cricket കളിക്കാരനായി മാത്രമേയുള്ളൂവെന്ന് യശസ്വി അമ്മയോട് കട്ടായം പറഞ്ഞു. മൈതാനത്ത് തന്നെ ജീവിക്കുന്നത് കൊണ്ട് cricket കളിക്കുക എളുപ്പമാണെന്നും രാവിലെ എഴുന്നേൽക്കുന്നതേ cricket കളി കണ്ടാണെന്നും അവൻ അമ്മയോട് പറഞ്ഞു. എല്ലാറ്റിനേക്കാളും അവൻ ക്രിക്കറ്റിനെ ജീവവായുവായി കാണുകയും കഠിനമായി പരിശീലനത്തിലേർപ്പെടുകയും ചെയ്തു. വല്ലാത്തൊരു ഏകാഗ്രതയോടെ അവൻ നിരന്തരം cricket കളിക്കുകയും ബാറ്റിങ്ങിലെ അവൻ്റെ കഴിവുകൾ മിനുക്കിയെടുക്കുകയും ചെയ്തു. ആ ദിവസങ്ങളെക്കുറിച്ച് യശസ്വി പറയുന്നത് ഇതാണ്: ഒരുപാട് കാലം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. വല്ലാത്ത ഏകാന്തതയോടെയുള്ള ജീവിതം. എന്നെ മുംബൈയിലാക്കി അച്ഛൻ തിരിച്ചുപോയ ആദ്യ ദിവസങ്ങൾ കഠിനമായിരുന്നു. ഞാൻ വല്ലാതെ പ്രയാസപ്പെട്ടു. എന്നാൽ പതുക്കെ പതുക്കെ അതുമായി പൊരുത്തപ്പെട്ടു. എപ്പോഴും cricket കളിച്ച് തിരക്കിലായതോടെ ഞാൻ മറ്റെല്ലാം മറന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ അവൻ cricket തന്നെ കളിച്ചുകൊണ്ടിരുന്നു. വല്ലപ്പോഴുമൊക്കെ വൈകുന്നേരങ്ങളിൽ പാനിപൂരി കച്ചവടക്കാരെ സഹായിച്ചതുവഴി ഒന്നോ രണ്ടോ രൂപ പ്രതിഫലമായി കിട്ടി. ഇതിനിടെ ക്ലബ്ബ് മത്സരങ്ങളിൽ പന്ത് പെറുക്കാനായി മൈതാനത്ത് തന്നെ കൂടി. അങ്ങനെ രണ്ടു വർഷം കഴിഞ്ഞു. അപ്പോഴാണ് cricket പരിശീലകനായ ജ്വാല സിംഗിന്റെ ശ്രദ്ധയിൽ യശസ്വി പെടുന്നത്. അവന്റെ പ്രതിഭ കണ്ട് അന്തം വിട്ട ജ്വാല സിംഗ് അവനെ പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല, അവന് താമസവും ഭക്ഷണവും അയാൾ തന്നെ ഒരുക്കി. ജ്വാല സാന്താക്രൂസിൽ ഒരു cricket അക്കാദമി നടത്തിയിരുന്നു. അയാൾ യശസ്വിയെ അക്കാദമിയിൽ ചേർത്ത് പരിശീലിപ്പിച്ചു. തുടർന്ന് ജ്വാല സിംഗ് നിയമപരമായി തന്നെ അവന്റെ രക്ഷാകർത്താവായി. എന്റേതിന് സമാനമായ കഥയായിരുന്നു അവന്റെയും എന്നതിനാലാണ് ഞാൻ അവനെ സഹായിക്കാൻ തീരുമാനിച്ചത്. ഞാനും cricket കളിക്കാനായി ഉത്തർപ്രദേശിൽ നിന്ന് മുംബൈയിലെത്തിയതാണ്. അതുകൊണ്ട് തന്നെ അവന്റെ കഷ്ടപ്പാടുകൾ എനിക്ക് മനസ്സിലാകുമായിരുന്നു, ജ്വാല പറയുന്നു. ജ്വാല സിംഗിന്റെ കീഴിലുള്ള പരിശീലനത്തിന്റെ ആദ്യ നാളുകളിൽ ബാറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പുറത്താകുമോ എന്ന ഭീതി യശസ്വിക്കുണ്ടായിരുന്നു. എന്നാൽ ജ്വാല സിംഗിന്റെ നിരന്തരമുള്ള പ്രോത്സാഹനത്താലും കഠിനാധ്വാനത്താലും അവൻ ആ പേടിയെ മറികടന്നു. മുംബൈയിലെ സ്കൂൾ തലത്തിലെ ഏറ്റവും പ്രസിദ്ധ ടൂർണമെന്റുകളിലൊന്നായ ഹാരിസ് ഷീൽഡിലെ ഒരു ദ്വിദിന മത്സരത്തിൽ മുന്നൂറ്റി പത്തൊമ്പത് റൺസ് എടുക്കുകയും പതിമൂന്ന് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തതോടെ ലോകം യശസ്വിയെ ശ്രദ്ധിച്ചു. ജയത്തിലേക്കുള്ള അവന്റെ ആദ്യത്തെ ചുവടുവയ്പായിരുന്നു അത്. പിന്നീടങ്ങോട്ട് അവൻ തിരിഞ്ഞു നോക്കിയില്ല. സ്കൂൾ തലത്തിലും Mumbai under sixteen, under nineteen ടീമുകളിലുമായി യശസ്വി ton കണക്കിന് റൺ അടിച്ചുകൂട്ടി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ അവൻ സ്ഥാനം പിടിച്ചു. ആ വർഷത്തെ അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായപ്പോൾ അതിൽ യശസ്വിയുടെ നിർണായക സംഭാവനയുണ്ടായിരുന്നു. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയ ബാറ്റർ അയാളായിരുന്നു. റണ്ണിനായുള്ള അയാളുടെ ദാഹം വിവരണാതീതമായിരുന്നു. മിക്കവാറും എല്ലാ ടൂർണമെന്റുകളിലും ഏറ്റവും കൂടുതൽ റൺ നേടുന്ന ബാറ്ററായി യശസ്വി മാറി. രണ്ടായിരത്തി ഇരുപതിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലും ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്ത ബാറ്റർ yashasvi jaiswal ആയിരുന്നു. ഇതിനോടകം അയാൾ ആഭ്യന്തര ക്രിക്കറ്റിൽ വൻ ശ്രദ്ധ നേടിയിരുന്നു. മുംബൈക്ക് വേണ്ടി രഞ്ജി ട്രോഫി മത്സരങ്ങളിലും പരിമിത ഓവർ cricket ടൂർണമെന്റുകളിലും അയാൾ റൺ മല തന്നെ സൃഷ്ടിച്ചു.
ഈ പ്രകടനങ്ങളുടെ പിൻബലത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ I P L ലേലത്തിൽ അയാളെ രാജസ്ഥാൻ റോയൽസ് ടീമിലെടുത്തു. രണ്ട് കോടി നാൽപ്പത് ലക്ഷമായിരുന്നു പ്രതിഫലത്തുക. യശസ്വിയെ പോലെ കടുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിട്ടെത്തിയ ഒരാൾക്ക് വലിയ തുകയായിരുന്നു അത്. എന്നാൽ അതിലൊന്നും അയാൾ അഭിരമിച്ചില്ല. വളരെ ചെറുപ്പമായിരുന്നിട്ട് പോലും പണമോ പ്രശസ്തിയോ അവനെ ഒട്ടും ബാധിച്ചില്ല. കഠിനപാതകൾ താണ്ടി വന്ന യശസ്വിക്ക് അന്താരാഷ്ട്ര തലത്തിൽ cricket കളിക്കുക എന്നത് മാത്രമായിരുന്നു നിരന്തരമായ ലക്ഷ്യം. പണം എനിക്കൊരു വിഷയമേ അല്ല, I P എല്ലിൽ കളിക്കാൻ ഒരവസരം കിട്ടി എന്നതായിരുന്നു എന്നെ സന്തോഷിപ്പിച്ചത്. പണം എന്നത് നിങ്ങളുടെ വിജയത്തിൻ്റെ ഒരു ഉപോത്പന്നം മാത്രമാണ്. നിങ്ങൾ മിടുക്കനാണെങ്കിൽ ഏത് മേഖലയിലും നിങ്ങൾക്ക് കുറച്ച് പ്രതിഫലം കിട്ടും. എന്നാൽ നല്ല പ്രതിഫലം കിട്ടണമെങ്കിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയും ശരിയായ പ്രക്രിയകളെ പിന്തുടരുകയും വേണം, യശസ്വി പറയുന്നു. യശസ്വി എന്താണെന്ന് അയാളുടെ ഈ വാക്കുകളിൽ നിന്നു തന്നെ വ്യക്തമാണ്. യശസ്വിയുടെ ആദ്യ I P L നാളുകൾ അത്ര ആശാവഹമായിരുന്നില്ല. എന്നാൽ അയാൾ കളിയുടെ ബാലപാഠങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തൻ്റെ കളി കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലായിരുന്നു അയാളുടെ cricket ജീവിതത്തിലെ വഴിത്തിരിവ്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് റൺ അടിച്ചതോടെ emerging player of the season award Yashasvi നേടി. പതിമൂന്ന് പന്തിൽ നേടിയ അർദ്ധ സെഞ്ചുറി അടക്കം മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് അയാൾ അത്രയും റൺ അടിച്ചു കൂട്ടിയത്. ആദ്യ പന്ത് മുതൽ അയാൾ ബൗളർമാരെ ആക്രമിച്ചു. ഇത് cricket ലോകത്ത് അയാളൊരു ചർച്ചാ വിഷയമാകാൻ കാരണമായി. തുടർന്ന് ആ വർഷം ജൂലൈയിൽ നടന്ന ഇന്ത്യയുടെ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ ടീമിലിടം നേടിയ യശസ്വി ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി നേടിയ അയാൾ നൂറ്റി എഴുപത്തൊന്ന് റൺസിന്റെ വമ്പൻ ഇന്നിങ്സാണ് കളിച്ചത്. ഇതോടെ അരങ്ങേറ്റ ടെസ്റ്റിൽ സെഞ്ചുറി അടിക്കുന്ന പതിനേഴാമത്തെ ബാറ്ററായി yashasvi jaiswal മാറി. ഏറെ വൈകാരികമായ നിമിഷമായിരുന്നു എനിക്കത്. ഞാനത് ആസ്വദിച്ചു. ഇത് എൻ്റെ കരിയറിൻ്റെ തുടക്കം മാത്രമാണ്. ഇനി ഞാൻ എത്രമാത്രം കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, എത്രമാത്രം അച്ചടക്കത്തോടെ മുന്നോട്ടു പോകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു ബാക്കി കാര്യങ്ങൾ. ടീമിന് എങ്ങനെ നല്ല തുടക്കം നൽകാൻ കഴിയും എന്നത് മാത്രമായിരിക്കും എൻ്റെ ലക്ഷ്യം. മുന്നോട്ടും നന്നായി തന്നെ എനിക്ക് കളിക്കണം, വെസ്റ്റ് ഇൻഡീസിനെതിരെ സെഞ്ചുറി നേടിയ ശേഷം യശസ്വി പറഞ്ഞു. അധികം വൈകാതെ തന്നെ അയാൾ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റിയിലും അരങ്ങേറി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്കായി ഇംഗ്ലണ്ട് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ടീമിലിടം നേടിയ yashasvi jaiswal പരമ്പരയിൽ തുടർച്ചയായി രണ്ട് ഡബിൾ സെഞ്ചുറി നേടി. ഇതോടെ വിനോദ് കാംബ്ലിക്കും വിരാട് കോഹ്ലിക്കും ശേഷം തുടർച്ചയായി രണ്ട് ടെസ്റ്റുകളിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരമായി മാറിയ അയാൾ നേരത്തെ ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ബാറ്ററായും മാറിയിരുന്നു. സുനിൽ ഗവാസ്കറും വിനോദ് കാംബ്ലിയുമായിരുന്നു അയാളുടെ മുന്നിലുള്ള രണ്ടു പേർ. പന്ത്രണ്ട് സിക്സർ അടിച്ച യശസ്വി ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിക്കുന്നതിനുള്ള റെക്കോർഡിനൊപ്പം എത്തുകയും ചെയ്തു. cricket ചരിത്രത്തിൽ ഒരു പരമ്പരയിൽ ഇരുപത് സിക്സർ അടിക്കുന്ന ആദ്യത്തെ താരമാണ് yashasvi jaiswal. ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിലും കൂറ്റൻ സെഞ്ചുറി നേടി യശസ്വി. നൂറ്റി അറുപത്തൊന്ന് റൺസ് എടുത്ത യശസ്വിയുടെ തോളിലേറിയാണ് ഇന്ത്യ മത്സരം ജയിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സ് തികയും മുമ്പ് ഒരു കലണ്ടർ വർഷത്തിൽ ആയിരം ടെസ്റ്റ് റൺ നേടിയ ആദ്യ ഇന്ത്യൻ ബാറ്ററാണ് yashasvi jaiswal. ഇത്രയും ചെറുപ്പത്തിൽ ഒരു കലണ്ടർ വർഷം ആയിരം ടെസ്റ്റ് റൺ നേടുന്ന cricket ചരിത്രത്തിലെ അഞ്ചാമത്തെ ബാറ്ററാണ് യശസ്വി. ഇതിനു മുമ്പ് വെസ്റ്റ് ഇന്ത്യൻ ഇതിഹാസം ഗാരി സോബേഴ്സ്, ദക്ഷിണാഫ്രിക്കൻ കളിക്കാരായ Graeme Smith, A B de Villiers, ഇംഗ്ലണ്ടിന്റെ അലിസ്റ്റർ കുക്ക് എന്നിവരാണ് യശസ്വിക്ക് മുമ്പ് ഈ നേട്ടം കൈവരിച്ച ബാറ്റർമാർ. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും പുതിയ ബാറ്റിംഗ് സെൻസേഷനായ yashasvi jaiswal ഒരു ഇതിഹാസ ബാറ്ററിലേക്കുള്ള യാത്രയിലാണ്. അതിൽ നിന്ന് ഒന്നിനും അയാളെ തടയാനാകില്ലെന്നത് ഉറപ്പാണ്. ദീർഘനേരം ക്ഷമയോടെ ബാറ്റ് ചെയ്യാനും ആക്രമിക്കേണ്ട സാഹചര്യത്തിൽ ആക്രമിക്കാനും നന്നായി അറിയുന്ന ബാറ്ററാണ് യശസ്വി. അസാധാരണ പ്രതിഭയുള്ള ക്രിക്കറ്റർ. സച്ചിൻ ടെണ്ടുൽക്കറുടെയും വിരാട് കോഹ്ലിയുടെയും ഒക്കെ നിരയിലെത്താൻ എന്തുകൊണ്ടും കെൽപ്പുള്ള yashasvi jaiswal എന്ന ചെറുപ്പക്കാരനിൽ നിന്ന് indian cricket ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട്. ചുരുങ്ങിയത് അടുത്ത ഒരു ദശകമെങ്കിലും yashasvi jaiswal എന്ന പേര് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യ എന്ന പേരുമായി ഏറ്റവും കൂടുതൽ ചേർത്ത് വായിക്കപ്പെടുന്ന പേരായിരിക്കുമെന്നത് ഉറപ്പാണ്. കരിയർ അവസാനിക്കുമ്പോഴേക്കും ഒരു ഇതിഹാസമായി yashasvi jaiswal മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.